എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത് ബീൻസ് തോരനാണ്. ബീൻസ് അരിഞ്ഞെടുക്കാൻ മിക്ക ആൾക്കാർക്കും മടിയാണല്ലേ? എന്നാൽ നമുക്ക് വളരെ എളുപ്പത്തിൽ ബീൻസ് അരിഞ്ഞ് തോരൻ വെച്ചാലോ? എങ്ങനെ നമുക്ക് ഈ തോരൻ വെക്കുന്നത് നോക്കാം. ആവശ്യത്തിനുള്ള ബീൻസ് കഴുകി വൃത്തിയാക്കി എടുത്തുകൊണ്ട് വരിക. ഇവിടെ ഞങ്ങൾക്ക് കിട്ടുന്ന ബീൻസ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ രണ്ട് സൈഡും ഇങ്ങനെ കളയേണ്ട ആവശ്യമില്ല, നാരുണ്ടല്ലോ, അങ്ങനെ കളയേണ്ട ആവശ്യമില്ല കേട്ടോ. ബീൻസ് എല്ലാം കൂടെ ഇങ്ങനെ ചേർത്ത് പിടിക്കുക. എന്നിട്ട് അതിൻ്റെ അറ്റഭാഗം ഉണ്ടല്ലോ, അത് കട്ട് ചെയ്ത് അങ്ങ് കളയുക. എന്നിട്ട് ബീൻസിനെ ഞാൻ കാണിക്കുന്ന വലിപ്പത്തിൽ നീളത്തിൽ കട്ട് ചെയ്തെടുക്കുക. ഈ ഒരു വലിപ്പത്തിലാണ് ഞാൻ ബീൻസ് എല്ലാം കട്ട് ചെയ്തെടുക്കുന്നത്. ബീൻസ് എല്ലാം ഞാൻ ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇവിടെ ഞാൻ ഒരു ക്യാരറ്റും കൂടെ ബീൻസ് തോരൻ്റെ കൂടെ ഇടുന്നുണ്ട്. ഒരു വലിയ ക്യാരറ്റ് എടുക്കുക. ക്യാരറ്റ് ഞാൻ ഈ കാണിക്കുന്ന രീതിയിൽ കട്ട് ചെയ്തെടുക്കുക. ക്യാരറ്റും കൂടെ ബീൻസ് കൊണ്ട് അതിട്ട് വെക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ ഒരു വലിയ സവാള ഞാൻ എടുത്തിട്ടുണ്ട്. സവാളയും ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുക. എരിവിനാവശ്യത്തിനുള്ള പച്ചമുളക് എടുക്കുക. അത് ഈ രീതി കട്ട് ചെയ്ത് മാറ്റുക. ഞാനിതെല്ലാം അരിഞ്ഞെടുക്കുന്നത് ചോപ്പറിൻ്റെ അകത്താണ് കേട്ടോ. ചോപ്പറിലോട്ട് നമുക്ക് ആദ്യം ബീൻസ് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഞാൻ ഇലക്ട്രിക് ചോപ്പറാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങളുടെ കയ്യിൽ വലിക്കുന്നത് ഏത് ടൈപ്പ് ചോപ്പറാണെങ്കിലും ആ ചോപ്പർ നിങ്ങൾക്ക് അരിഞ്ഞെടുക്കാവുന്ന കാര്യമുള്ളൂ കേട്ടോ. ബീൻസ് ഞാൻ ചോപ്പറിലിട്ട് കൊടുത്തിട്ട് ഒന്ന് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഒത്തിരി അങ്ങ് വെള്ളം പോലെ അരിഞ്ഞെടുക്കരുത്. ഈ രീതി വേണം ഇത് അരിഞ്ഞ് കിട്ടാനായിട്ട്. ഇതുണ്ട് മാറ്റി വെച്ചിട്ട് നമുക്ക് ബാക്കിയുള്ള ക്യാരറ്റ് അതുപോലെ സവാള പച്ചമുളകുണ്ടല്ലോ അതങ്ങിട്ട് കൊടുക്കാം. എൻ്റെ ഇരിക്കുന്ന വലിയ ചോപ്പറായതുകൊണ്ട് തന്നെ കുറച്ച് ബീൻസ് കൂടെ അധികം ഉണ്ടായിരുന്നു. അതും കൂടി എൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുത്ത് അതിനെ കൊണ്ടുവന്ന് അരിഞ്ഞെടുത്തുകൊണ്ട് വരുന്നുണ്ട്. എല്ലാം ഞാൻ ഇവിടെ അരിഞ്ഞെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കെങ്ങനെ തോരൻ വെക്കുന്നതെന്ന് നോക്കാം. ഞാൻ ഇവിടെ ഒരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പാത്രം ചൂടായി വരുമ്പോഴത്തേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് ആവശ്യത്തിനുള്ള കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോഴത്തേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ബീൻസും ക്യാരറ്റൊക്കെ ഉണ്ടല്ലോ, അതങ്ങിട്ട് കൊടുക്കുക. നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിലോട്ടൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്ത് നല്ലതായിട്ട് ഇളക്കി കൊടുത്ത് ഇതിനെ അടച്ച് വെക്കുക. അടച്ച് വെച്ച് തീ കുറച്ച് വെച്ച് ഇതിനെ വേവിച്ചെടുക്കുക. ഇതിലോട്ട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇവിടെ ബീൻസ് നല്ലതായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ തേങ്ങ ഇട്ട് കൊടുത്തില്ലായിരുന്നു. അവസാനമാണ് ഞാൻ തേങ്ങ ഇട്ട് കൊടുക്കുന്നത്. ഇതിലോട്ട് ആവശ്യത്തിനുള്ള തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങയും കൂടി ഇട്ട് കൊടുത്ത് നല്ല രീതിയിൽ ഇതിനെ ഇളക്കി അങ്ങ് മിക്സ് ചെയ്യാം. ഇനി നമ്മളിതിനെ അടച്ചു വെച്ച് വേവിക്കേണ്ട ആവശ്യമില്ല. ഓൾറെഡി ബീൻസും ക്യാരറ്റൊക്കെ വെന്തതാണ്. ഇതിനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയിട്ട് ഇളക്കിയിട്ട് നമുക്കിതിനൊന്ന് ചിക്കി തോത്തിയെടുക്കാം. കാരണം ഇതിൽ വെള്ളത്തിൻ്റെ അംശം വല്ലതും ഉണ്ടെങ്കിൽ അത് പോകണമല്ലോ. അതുകൊണ്ട് ഇതിനെ ചിക്കി തോത്തിയെടുക്കാവുന്നതാണ്. ബീൻസ് തോരൻ കാണുമ്പോൾ നമ്മൾ കൈ കൊണ്ട് അരിഞ്ഞെടുത്ത പോലെ തന്നെയില്ലേ? തോരനെ റെഡിയായി വരുമ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് തോരൻ വരും കേട്ടോ. അവസാനം തേങ്ങ ഇട്ട് കൊടുക്കുമ്പോൾ പ്രത്യേക തേങ്ങയുടെയൊക്കെ ടേസ്റ്റ് നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഇങ്ങനെ ചോപ്പറിൽ അരിഞ്ഞല്ല നിങ്ങൾ ബീൻസ് തോരൻ വെക്കുന്നതെങ്കിൽ നിങ്ങളിങ്ങനെ തയ്യാറാക്കി നോക്കുക. ലാസ്റ്റ് തീ ഓഫ് ചെയ്തിട്ട് ഇതിനൊന്ന് അടച്ച് വെക്കുക. ചേർത്ത് അടച്ച് വെക്കരുത്, ഒന്ന് കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് അടച്ച് വെക്കുക. തണുത്ത് കഴിയുമ്പോൾ മാത്രം ചേർത്ത് അടച്ച് വെക്കുക കേട്ടോ. ചോപ്പറിൽ അരിഞ്ഞ് ഇതുപോലെ തോരൻ വെക്കാത്തവർ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫാമിലിയോട്ട് ഫ്രണ്ട്സിലോട്ടൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമുക്കിനിയൊരു പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.